ഫ്രൂട്ട്സ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? സോറി, എനിക്ക് ഒച്ച കുറച്ച് അടഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയപ്പോൾ മഞ്ഞൊക്കെ കൂടെ വന്നപ്പോഴത്തേക്കും തൊണ്ടയൊക്കെ സൗണ്ടൊക്കെ മൊത്തം പോയി. കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചിപ്പോൾ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പം ജസ്റ്റ് sapota നിറയെ ഉണ്ടായി കിടക്കണ കണ്ടപ്പോൾ വീഡിയോ ചെയ്യണം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അപ്പം sapota എന്ന് പറഞ്ഞാൽ നമ്മൾ sapota ഇവിടെ പറഞ്ഞതിന് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഫ്രൂട്ട്സുകൾ എവിടെ കണ്ടാലും കഴിക്കാൻ ഇഷ്ടമാണ് അല്ലേ? ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അതിലെ ജലാംശവും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമുള്ള ഒന്നാണ്. നമ്മൾ ബാക്കിയുള്ള ഫുഡ് ഐറ്റത്തിനേക്കാൾ കൂടുതലായിട്ട് കഴിക്കേണ്ട ഒന്നാണ് നമ്മൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റാവുന്ന ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലായിട്ട് ഉണ്ടായി വരുന്നതും കാരണം നമ്മുടെ എന്താണ് ഈ ഒരു ക്ലൈമറ്റിനൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒന്നാണ് sapota എന്ന് പറയുന്നത് അല്ലേ? sapota അല്ലെ chikoo ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണ്. വലിയ പരിചരണമൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലൊരു തൈ വെച്ച് കഴിഞ്ഞാൽ ആവശ്യം പോലെ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടും. വർഷത്തിൽ നോർമലി ഉള്ള sapota മരത്തിൽ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവുകയും ചെയ്യും. അത് കഴിക്കാനും പിള്ളേർക്കാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് chikoo ഷെയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കാം, അത് അങ്ങനെ തന്നെ പഴുത്ത് കഴിയുമ്പോൾ കഴിക്കാം. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും. കാരണം ഇതിനകത്ത് വിറ്റാമിൻ സി, വിറ്റാമിൻ എയുടെയൊക്കെ ഒരു കലവറ കൂടിയാണ് നമ്മുടെ ഈ chikoo അല്ലെങ്കിൽ sapota എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു sapota ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമുക്ക് വിറ്റാമിൻ സിയും എയും ഒക്കെ ധാരാളമായിട്ട് കിട്ടുന്നതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പം നല്ല ചൂട് സമയമൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ നമുക്ക് നല്ല ടയേർഡാവും, നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ സപ്പോട്ടയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അല്ല അത് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം ലഭിക്കാനായിട്ട് വളരെ നല്ല ഒന്നാണ്. പിന്നെ ഇതിനകത്ത് നാരുകളോട് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നാരുകളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനൊക്കെ ആയിട്ട് വളരെ നല്ല ഒന്നാണ് നമ്മുടെ sapota ഫ്രൂട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ എടുത്തു പറയേണ്ടതെന്ന് പറയുന്ന അയൺ, കാൽസ്യം ഇവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകളുടെയൊക്കെ ബലം കൂട്ടാനും അതേപോലെ തന്നെ എല്ലുകളുടെയൊക്കെ ആ ഒരു സ്ട്രോങ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. നമ്മൾ എല്ലാം ഈ sapota ഫ്രൂട്ട് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അല്ലെ വെറും അങ്ങനെ തന്നെ പൊളിച്ചെടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പാലൊക്കെ ചേർത്തിട്ട് ഷേക്ക് ഉണ്ടാക്കി അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ പാലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്കും അതിനകത്ത് കൂടുതൽ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് അത്രയും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഷേക്കൊക്കെ വല്ലപ്പോഴും കുടിക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നോർമലി നമ്മുടെ വീട്ടിലുള്ള sapota വലിയ മരമായിട്ട് നിൽക്കും. അത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സീഡിട്ട് കിളിപ്പിക്കുന്നതാണ്. അപ്പം നല്ല സമയമെടുക്കും ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവാനായിട്ട്. അപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്ന sapota വേറൊന്നുമല്ല, ഓൾ സീസൺ സപ്പോട്ടയാണ്. അപ്പോൾ ഓൾ സീസൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എല്ലാ സമയങ്ങളിലും നമുക്ക് നിറയെ ഫ്രൂട്ട്സ് ഉണ്ടാവും ഇതിനകത്ത്.
ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മൂത്തത് പറിച്ച് പറിച്ച് വരുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ നിറയെ കായ്കളുണ്ടായി അത് പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് എല്ലാ സമയത്തും ഫ്രൂട്ട്സ് കിട്ടാനായിട്ട് ഈ ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നതാണ് നമ്മൾ ഓൾ സീസൺ സപ്പോർട്ടായിട്ട് വയ്ക്കുന്നത്. അതാവുമ്പോൾ ചെറിയ മരമായിട്ടാണ്, വലിയ ഹൈറ്റിൽ പോയില്ല, ചെറിയ ചെറിയ മരങ്ങളായിട്ടായിരിക്കും അത് കിളുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ പറിച്ചെടുക്കാനും എളുപ്പമുണ്ടാവും. ഇതിനാണെങ്കിൽ കൂടി നമുക്ക് വലിയ പരിചരണവും ആവശ്യമില്ല. കാരണം കുറച്ച് ചാണകപ്പൊടി, അങ്ങനെ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് ചാണകപ്പൊടിയും കാര്യങ്ങളും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ചെറുതായിരിക്കുന്ന വയ്ക്കുന്ന സമയത്ത് നമ്മൾ നനച്ച് കൊടുക്കുക. നന്നായിട്ട് നനവ്, ഒരുപാട് ഓവറായിട്ട് വെള്ളം വേണ്ട, കുറച്ച് നനച്ച് കൊടുക്കുക. നനവിൽ അതുപോലെ തന്നെ വളം വർഷത്തിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് അങ്ങനെ പ്രാണികളുടെ ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും അധികം ഉണ്ടാവാറില്ല. ഈ കായൊക്കെ തുരക്കുന്ന പുഴുവൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി. നോർമലി അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ ഇത് വലുതായി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, കായൊക്കെ ഉണ്ടാകുന്ന സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേനീച്ചകൾ ആവശ്യമാണ് ഇതിന് പരാഗണം നടക്കാനായിട്ട്, കായ്ഫലം കൂട്ടാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തുളസിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, തേനീച്ചകളൊക്കെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ കായ്ഫലം ഉണ്ടാവും. പിന്നെ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന ആ ഫ്രൂട്ട്സും നല്ല വലിപ്പം വയ്ക്കും, നല്ല മധുരം വയ്ക്കും. അതേപോലെ തന്നെ നനച്ചു കൊടുക്കുക അത്യാവശ്യം എല്ലാ ദിവസവും അതിൻ്റെ ചോട്ടിൽ നല്ല ജലാംശം കിട്ടുന്ന രീതിയിൽ ചെയ്യുക. കാരണം ഓവറായിട്ടുള്ള കെയറിങ് ഒന്നും ഇതിനാവശ്യമില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ചാൽ മതി. അത് വർഷത്തിൽ 2 പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഇവിടം തൊട്ട് ഇങ്ങേ അറ്റം വരെ നമ്മൾ വെച്ചേക്കുന്നത് ഫുള്ള് ഈ ഓൾ സീസൺ സപ്പോട്ടയാണ്. എല്ലാത്തിലും തന്നെ കായ്കളുണ്ടാവും. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഏത് സമയം നോക്കിയാലും ഇതിൽ നിറയെ കായ്കളാണിത്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറയെ കായ ഉണ്ടായി കിടക്കുവാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കോട്ടേജ് രണ്ടെണ്ണം വരുന്നത്. sapota കോട്ടേജ് എന്നാണ് പേര്. പൂളോട് കൂടി വരുന്ന കോട്ടേജ്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ കണ്ടോ, അതെ നിറയെ കായ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ, ഫുള്ള് ഫ്രൂട്ട് ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനൊരു കറയുണ്ടാവും പഴുത്ത് കഴിയുമ്പോൾ. ആ കറ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം തൊലി പൊളിച്ചിട്ട് കഴിക്കുക. പിന്നെ ഇതിൻ്റെ ഈ ഒരു പൊടി ഉണ്ടാവും മേളിൽ, ആ പൊടി ഇങ്ങനെ തൂത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് പഴുക്കാറായതാണെങ്കിൽ അതിൻ്റെ കളർ ഷെയ്ഡ് മാറും, ഈ തവിട്ട് പൊടി മാറിക്കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങ് ഈ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് മാറിക്കഴിയുമ്പോഴത്തേക്കും ഈ കളർ മാറി, ഇവിടുന്ന് മൂത്ത് പഴുക്കാറായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ മാറി ഒരു മഞ്ഞ ഷെയ്ഡോ അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് പറിച്ച് വെച്ച് പഴുപ്പിച്ചിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് വല്ല ഡബ്ബയിലോ വലിയ ഡബ്ബയിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള sapota വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തുനിന്ന് sapota അല്ലെങ്കിൽ chikoo ഫ്രൂട്ട് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നിറയെ കായ്കളുണ്ടാവും. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ വീട്ടിലെ മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ കഴിക്കാനും പറ്റും. എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പം അങ്ങനെ വെച്ച ഫ്രൂട്ട്സ് മരങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പം ഇങ്ങനെയുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള sapota മരങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വീട്ടിൽ മസ്റ്റായിട്ടും വാങ്ങിച്ച് വെക്കുക. നിറയെ കായ്കൾ കിട്ടും, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കായ ഉണ്ടായി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ കുറേ ദിവസമായി ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിറയെ കായ് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കും എന്തായാലും എൻ്റെ തൊണ്ട ഭയങ്കര സ്ട്രെയിനാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു ഇതുപോലുള്ള വേറെ ഏതെങ്കിലും വെറൈറ്റികളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.